ആയുർവേദ ചികിത്സയിൽ ടൂറിസം മേഖലയ്ക്ക് കൂടി കൂടുതൽ സൗകര്യമൊരുക്കും വിധം മലബാറിലെ ആയുർവേദ മേഖല വികസിക്കുമെന്ന് North Malabar Tourism Organisation Open Forum. Ayurveda medical tourism തേടി സഞ്ചാരികൾ കേരളത്തിലേക്ക് ഒഴുകുമ്പോഴും മലബാറിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്താനുള്ള പരിഹാര മാർഗങ്ങളും ഓപ്പൺ ഫോറത്തിൽ ചർച്ചയായി. ഇടൂഴി വൈദ്യർ ഡോക്ടർ ഭവദാസൻ നമ്പൂതിരിയുടെ വൈദ്യപൂർണിമ ശതാഭിഷേകത്തിന്റെ ഭാഗമായി നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷനും സംയുക്തമായാണ് മലബാറിന്റെ ആയുർവേദ സാധ്യതകൾ വിഷയത്തിൽ ചർച്ച നടത്തിയത്. കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യമായതും ദേശീയപാത ആറുവരി നിർമ്മാണം പുരോഗമിക്കുന്നതും ആയുർവേദ മേഖലയുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നും ഓപ്പൺ ഫോറം അഭിപ്രായപ്പെട്ടു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. പാരമ്പര്യമായുള്ള ആയുർവേദ കേന്ദ്രങ്ങളുടെ വളർച്ച പുതിയ കാലത്ത് അത്യാവശ്യമാണെന്ന് മേയർ പറഞ്ഞു.
പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒരു ടൂറിസത്തിന്റെ ഭാഗമായി പണം കൊയ്യാനുള്ള സംവിധാനമായി, ആളുകളെ ചൂഷണം ചെയ്യാനുള്ള സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ മലബാർ ടൂറിസവുമായി ബന്ധപ്പെട്ട് ചേംബറിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ളതാണ്. സാധ്യതകളുള്ള സംവിധാനങ്ങളെ, ആധികാരികമായ സംവിധാനങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ ടൂറിസം രംഗത്തിൽ ഒരുപാട് സംഭാവനകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ആ സംവിധാനങ്ങൾ വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല. എന്നാൽ ഇന്ന് ഈ ആ വർത്തമാനകാലത്തിൽ ഇന്ന് ഒരുപാട് കൂട്ടായ്മകൾ, ഒരുപാട് സംവിധാനങ്ങൾ ഇതൊക്കെ കണ്ടെത്തി പരിപോഷിപ്പിക്കാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഏറെ ആശാവഹമായ കാര്യം.
K V Sumesh M L A വിശിഷ്ടാതിഥിയായി. പുതിയ കാലത്തും ആയുർവേദത്തിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടില്ല. മലബാറിന്റെ ആയുർവേദ മുന്നേറ്റത്തിന് സർക്കാരിന്റെ ഇടപെടലുകൾക്ക് മുന്നിൽ നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചരിത്രകാരൻ കെ കെ മാരാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ K Balakrishnan, chamber president T K Ramesh Kumar, chamber secretary C Anilkumar, professor doctor P M Madhu, A H M A ജില്ലാ പ്രസിഡന്റ് പി പി അന്ത്രോ, ഇടൂഴി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, നോട്ടോ vice president T V Madhukumar, doctor K H Subramanian, K K Pradeep Kumar എന്നിവർ സംസാരിച്ചു. INNARIYAN NEWS KERALA, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkanni, Kannur.